Hi, I am Usman Madari. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇപ്പോൾ ഉള്ളത് വയനാട് ചുരത്തിലാണ്. വയനാട് ചുരത്തിൽ നമ്മുടെ ആ മണ്ണിടിഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പൊ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് ഇവിടെ വന്നത് എന്താ എന്താ കാരണം എന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ വന്ന വാർത്ത എന്താന്ന് വെച്ചാൽ വയനാട് ചുരത്തിൽ കർശന നിയന്ത്രണം എന്നാണ്. കർശന നിയന്ത്രണം എന്ന് പറയുമ്പോൾ അതിന്റെ ചോടെ കാണുന്ന നിയന്ത്രണങ്ങൾ എന്താന്ന് വെച്ചാൽ ആ നിയന്ത്രണങ്ങൾ എന്താണെന്ന് നിങ്ങളെ അറിയിക്കാനാണ്. ഇത് ഇവിടെ ഇപ്പം പറഞ്ഞാല് എല്ലാ വാഹനങ്ങളും ചുരത്തിലൂടെ പോകുന്നുണ്ട്. ഹെവി വെഹിക്കിളും ചെറിയ വാഹനങ്ങളും എല്ലാ വാഹനങ്ങളും ഇതിൽ പോകുന്നുണ്ട്. ഒരു തടസ്സവുമില്ല. ആകെയുള്ള നിയന്ത്രണം എന്ന് പറയുന്നത് ഈ വ്യൂ പോയിന്റിലുള്ള പാർക്കിംഗ് സ്ഥലമുണ്ട്. ഇവിടെ ആളുകൾ പാർക്ക് ചെയ്യാൻ പാടില്ല. രണ്ടാമത്തത്, നമ്മുടെ മണ്ണിടിഞ്ഞ സ്ഥലത്ത് ആളുകൾ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല. ഈ രണ്ട് നിയന്ത്രണമാണ് ഇന്ന് വലിയ തലക്കെട്ടോടുകൂടെ വയനാട്ടിൽ വലിയ നിയന്ത്രണങ്ങൾ, പിന്നെ കർശന നിയന്ത്രണം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ളത്. ഈ കർശന നിയന്ത്രണം എന്ന് പറഞ്ഞ് വരുമ്പോഴേ നാളെ ഈ ഇത് വെക്കേഷൻ സമയമാണ്. വയനാട് ജില്ല എന്ന് പറയുന്നത് ഒരു കാർഷിക ജില്ലയ്ക്ക് അപ്പുറം ഇപ്പോഴെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനും ടൂറിസത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പൊ ഞങ്ങളൊക്കെ ടൂറിസം സംരംഭകരാണ്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഹോം സ്റ്റേ നടത്തുന്ന ആളുകളുണ്ട്. ഓട്ടോറിക്ഷ മുതൽ ടാക്സി ഓടിക്കുന്ന എന്ന് വേണ്ട വലിയ വലിയ റിസോർട്ടുകളും ചെറിയ ചെറിയ റിസോർട്ടുകളും ഒക്കെ ഉണ്ട്. ഇവരൊക്കെ വൻ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം നമുക്ക് പൊതുവെ വയനാട് ചുരത്തിൽ ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. ഇത് ഒരു കൂനിന്മേൽ കുരുപോലെയാണ് നമുക്ക് ഇവിടെ ഒരു മണ്ണിടിച്ചിലുണ്ടായത്. ഈ മണ്ണിടിച്ചിൽ കൊണ്ട് നമ്മുടെ റോഡിന് ഒരു തകരാറ് പോലും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം മണ്ണ് ഇടിഞ്ഞു, ആ മണ്ണ് മാറ്റി. ഇത് വയനാട് എന്ന് പറയുന്നത്, വയനാട് ജില്ല എന്ന് പറയുന്നത് മഴ ഒക്കെ മഴയും കാലാവസ്ഥ കെടുതിയൊക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. വൈത്തിരി ലക്കിടിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഒരു മൂന്ന് നാല് വർഷം മുമ്പ് മൺസൂൺ ടൂറിസത്തിന് പിന്നെ ഞങ്ങളൊക്കെ മൺസൂൺ ടൂറിസത്തിന് വേണ്ടിയിട്ട് വിദേശത്തു നിന്ന് വരെ ആളുകൾ വന്നിരുന്ന ഒരു സ്ഥലത്ത് ചെറിയ മഴ പെയ്യുമ്പോഴേക്ക് റെഡ് അലർട്ടും അതേപോലെ തന്നെ ഈ രീതിയിലേക്കുള്ള തടസ്സങ്ങളും പറഞ്ഞ് മാധ്യമങ്ങളിൽ വലിയ പ്രചരണം കൊടുത്തുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ ടൂറിസം മേഖല പാടെ തകർന്നിരിക്കുകയാണ്. ഇതുകൊണ്ട് ഈ ഒരു നാട് നശിച്ചു പോകുന്ന രീതിയിലേക്കാണ് വരുന്നത്. ഒരു തടസ്സവും ഇല്ലാതെ ഒരു രീതിയിൽ ഇപ്പൊ കണ്ടെയ്നർ വാഹനം വരെ പിന്നെ ഇതില് വരുന്നുണ്ട്. ഈ വരുന്ന ഒരു സ്ഥലത്താണ് കർശന നിയന്ത്രണം എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നിങ്ങളെല്ലാവരും വയനാട്ടിലേക്ക് വരിക. അതേപോലെ തന്നെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം വയനാടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഉരുൾപൊട്ടലും വയനാട്ടിലെ ഏത് പുഴകളും ഏത് തോടുകളും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഉരുൾ പൊട്ടിയിട്ടും ഒക്കെ തന്നെയാണ് ഈ തോടുകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. വലിയ മഴയും അതേപോലെ കാലവർഷ കെടുതിയൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങളൊക്കെ ജാഗ്രത പാലിക്കാറുണ്ട്, ഞങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അത്തരത്തില് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നീട് സാധാരണ സമയത്തും ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളും ഇത്തരത്തിലുള്ള പ്രചരണങ്ങളും ഉണ്ടാകുമ്പോൾ ഒരു നാട് ഒന്നായിട്ട് നശിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ദയവ് വിചാരിച്ചിട്ട് നിങ്ങൾ മാധ്യമങ്ങള് ഒരു വാർത്ത കേൾക്കുമ്പോൾ അവിടെ എന്താണ് നിജസ്ഥിതി എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ടാഗ് ലൈൻ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഒരു നാടിനെ നശിപ്പിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.